ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബി സി ആയിരത്തി അഞ്ഞൂറ് വർഷം മുൻപുള്ള ആളുകളുടെ വസ്ത്രധാരണമാണ് ഇക്കൂട്ടരുടേത്. വർഷങ്ങളായി കുളിയും നനയും കഴിഞ്ഞിട്ടില്ലെന്ന മട്ടാണ്. കൂട്ടത്തിൽ ബുദ്ധിമാന്ദ്യം സംഭവിച്ചുവെന്ന് തോന്നുന്ന രണ്ട് പ്രധാന യുവാക്കളാണ് ഇവർ. പൗരാണികവും നാഗരികതയും ഒത്തുചേർന്ന യന്ത്രങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള വലിയ തലപ്പാവാണ് യുവാവ് ധരിച്ചിരിക്കുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ യുവാവിന്റെ തലയ്ക്ക് വെളിവില്ലെന്ന് വ്യക്തമാണ്. ഇടയ്ക്കിടയ്ക്ക് ഷോക്ക് കൊടുക്കാൻ വേണ്ടിയാകാം ഇത്തരമൊരു തലപ്പാവ്. ഊരുകളിലെന്തോ വലിയ ആഘോഷം നടക്കാൻ പോവുകയാണ്. ഹോട്ടൽ ജീവനക്കാരായി മാറിയിരിക്കുകയാണ് പ്രധാന യുവതീ യുവാക്കൾ. എന്നാൽ തനി കോമാളികളുടെ വസ്ത്രധാരണമാണ് ഇവർക്ക് വീട്ടുടമ നൽകിയിരിക്കുന്നത്. വിശിഷ്ട വ്യക്തികൾ അതിഥികളായി ഈ ആഴ്ച ഊരുകളിൽ എത്തിച്ചേർന്നേക്കുമെന്ന നിർദ്ദേശം വീട്ടുടമ നൽകിയിട്ടുണ്ട്. പെട്ടെന്നാണ് എന്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോയത്. പ്രധാന യുവതിയുടെ അനക്കമൊന്നുമില്ല. വീട്ടുടമയ്ക്ക് വലിയ താല്പര്യമില്ലാത്ത മട്ടാണ്. കാമക്കടുവയായി മാറിയ യുവാവുണ്ടായിരുന്നപ്പോൾ ഏറ്റവുമധികം ശ്രദ്ധ കിട്ടിയിരുന്നത് ഇവർക്ക് രണ്ടുപേർക്കുമായിരുന്നു. എന്നാൽ യുവതിയെ തീരെ വീട്ടുടമ ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. പൂർണ്ണമായും ഒഴിവാക്കിയ മട്ടാണ്. ദീർഘനേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഊരുകളിലേക്ക് ഒരു വിശിഷ്ട വ്യക്തി വന്നിരിക്കുന്നു. വലിയ ആദരവോടെയാണ് ഇവർ സ്വീകരിക്കുന്നത്. പതിവിൽ നിന്ന് വിപരീതമായി ബർമൂഡകൾ വസ്ത്രം മാറിയിരിക്കുന്നു. പൗരാണിക രീതിയിലുള്ള വലിയ വട്ടത്തൊപ്പിയും നീളമുള്ളൊരു ഗൗണും ഒരു ഊന്നുവടിയുമാണ് കയ്യിൽ. എന്നാൽ ഈ ഒരു വസ്ത്രധാരണം തെല്ലുന്നുമല്ല നർത്തകിയായ യുവതിയെ സങ്കടപ്പെടുത്തുന്നത്. വരും ദിവസങ്ങളിൽ താൻ കൂടുതൽ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുമെന്ന വലിയ വീരവാദം മുഴക്കിയ യുവതിയാണ്. എന്നാൽ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ കഴിയാത്തവണ്ണം മുഴുവൻ മൂടിക്കെട്ടിയ അവസ്ഥയിലാണ് വീട്ടുടമ പുതിയ വസ്ത്രധാരണങ്ങൾ നൽകിയിരിക്കുന്നത്. വീട്ടുടമ നൽകിയ ഇത്തരമൊരു വസ്ത്രധാരണം തെല്ലെന്നുമല്ല നർത്തകിയായ യുവതിയെ സങ്കടപ്പെടുത്തിയിരിക്കുന്നത്. പൗരാണിക ഗ്രീക്ക് ജർമ്മൻ ഭാഷ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള എന്തോ നാടകം അരങ്ങേറുകയാണ്. പ്രത്യക്ഷത്തിൽ കിളിപോയി എന്ന് തോന്നിപ്പിക്കുന്ന ഈ രണ്ട് വ്യക്തികളാണ് പ്രധാന കഥാപാത്രങ്ങൾ. തലയിൽ കയറി കെട്ടിയ ഈ യുവതി എന്തൊക്കെയോ പരാക്രമങ്ങൾ കാണിക്കുകയാണ്. വലിയ യന്ത്രത്തൊപ്പി ധരിച്ച ഈ യുവാവിനെ തറയിൽ തള്ളിയിട്ട് എന്തൊക്കെയോ ചെയ്യുകയാണെന്ന് തോന്നുന്നു. മധ്യേഷ്യയിൽ മാത്രം കണ്ടുവരാറുള്ള ഗ്രീക്ക് ജർമ്മൻ ഭാഷ കലർത്തിയാണ് ഇവരുടെ സംസാരം. എന്താണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമല്ല. പ്രത്യക്ഷത്തിൽ കിളിപോയി എന്ന് തോന്നിപ്പിക്കുന്ന ഈ കയറുകെട്ടിയ യുവതി വലിയ ആവേശത്തിലാണ്. എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്. ഏറെ വൈകാതെ തന്നെ ഈ യുവതി ഊരുകളിൽ നിന്ന് നാടുകടത്തപ്പെട്ടേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരം സന്ധ്യയാകാൻ പോകുന്നു. പ്രധാനിയായ മറ്റൊരു ഗസ്റ്റ് കൂടി വരുമെന്നാണ് കരുതുന്നത്. ഏറെ നേരമായി കാത്തിരുന്ന ആ വിശിഷ്ട അതിഥി കൂടി എത്തിയിരിക്കുന്നു. വലിയ ഞെട്ടലോടെയാണ് വീട്ടുകാർ അതിഥിയെ സ്വീകരിച്ചാനയിച്ചത്. വലിയ പ്രൗഢിയും സമ്പത്തുമൊക്കെയുള്ള ഒരു യുവതിയാണെന്ന് തോന്നുന്നു. മാന്യമായ രീതിയിലുള്ള വസ്ത്രധാരണമാണ് ധരിച്ചിരിക്കുന്നത്. എന്നാൽ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുന്നതിൽ വലിയ താല്പര്യം മുൻപ് കാണിച്ചിരുന്ന യുവതിയാണെന്നാണ് പലരും അടക്കം പറയുന്നത്. നർത്തകി യുവതിയെ ഭയന്നിട്ടാവണം വലിയ ബഹിഷ്കരണമൊന്നും നടത്തേണ്ട എന്ന് ഒരുപക്ഷെ വീട്ടുടമ അതിഥിയായി എത്തിയ ഈ യുവതിയോട് പറഞ്ഞിട്ടുണ്ടാകണം. യുവതി ഊരുകളിലെ ഓരോ മുറിയും കയറിയിറങ്ങി കാണുകയാണ്. വീട്ടുകാർക്ക് നൽകാനായി എന്തൊക്കെയോ വിശേഷപ്പെട്ട സാധനങ്ങൾ താൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് യുവതി അവകാശപ്പെടുന്നത്.
പതിവ് പോലെ ആഹാരങ്ങളും പാനീയങ്ങളും നൽകാനുള്ള സമയമായിരിക്കുന്നു. മുൻപത്തെ പോലെ മുക്കിയും മുള്ളിയും മൂത്രമൊഴിച്ചുമൊക്കെയാണ് ആഹാരങ്ങളും പാനീയങ്ങളും ഇക്കൂട്ടർ നൽകുന്നത്. ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുവാനായി ഇവിടെ ഗസ്റ്റായി വരുന്നവർ വലിയ ഭാഗ്യം ചെയ്തവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പൗരാണിക രീതിയിൽ വിവിധ ചേരുവകൾ ചേർത്ത പൂക്കളയിട്ട ചായയും പാനീയങ്ങളുമൊക്കെയാണ് പ്രധാന ആകർഷണം. നേരം സന്ധ്യയാകാൻ പോകുന്നു. മറ്റു പ്രവിശ്യയിലുള്ള ആളുകൾ ഏറെ ആകാംക്ഷയോടെയാണ് ഇന്ന് കാത്തിരുന്നത്. പ്രധാന യുവതിയുടെ എന്തെങ്കിലും ലീലാവിലാസങ്ങൾ ഉണ്ടാകുമോ, ബർമൂഡ ഗേളിന്റെ എന്തെങ്കിലും കേളികൾ ഉണ്ടാകുമോ എന്നാണ് പ്രധാനമായും ആളുകൾ ഉറ്റുനോക്കിയത്. എന്നാൽ ഇതിനൊന്നും വീട്ടുടമ വലിയ പ്രാധാന്യം നൽകുന്ന മട്ടില്ല. ശരീരം മുഴുവൻ മൂടിക്കിടക്കുന്ന സർക്കസിലെ കോമാളികളെ അനുസ്മരിപ്പിക്കുന്ന വസ്ത്രധാരണം നൽകിയതിനാൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നർത്തകി യുവതിക്ക് വസ്ത്രം ബഹിഷ്കരിക്കാനും കഴിയാത്ത അവസ്ഥയിലാണ്. വരും ദിവസങ്ങളിലെങ്കിലും പ്രധാന യുവതിയുടെയും ബർമൂഡ ഗേളിന്റെയും നർത്തകി യുവതിയുടെയും കൂടുതൽ കേളികൾ കാണാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയിൽ നിർത്തുന്നു.